Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മൾ വിശേഷം നമ്മൾ Eid ഷോപ്പിങ്ങിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു 20 നോമ്പ് 20-നാണ് കേട്ടോ നമ്മൾ ഈദിൻ്റെ Shopping നടത്തുന്നത്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാനും കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റായി പോയി, സോറി. അപ്പോൾ കുഞ്ഞുട്ടിയൊക്കെ 2 ദിവസത്തിന് വന്നതായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ Eid ഷോപ്പിങ്ങും കൂടെ തീർക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഈ Day ടൈമിൽ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാട് പിടിച്ച പണി തന്നെയാണ്. കാരണം നല്ല വെയിലാണ്, നോമ്പൊക്കെ എടുത്തിട്ട് Shopping എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നിവർത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഉമ്മക്കും ഉപ്പക്കും എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ഉമ്മക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മനെ കൂട്ടി പോകാനായിരുന്നു കേട്ടോ പറഞ്ഞത്. പക്ഷേ ഉമ്മ വന്നില്ല കേട്ടോ. ഉമ്മ പറഞ്ഞ് നിങ്ങൾ പോയിട്ട് തന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. എല്ലാ തവണയും ഞങ്ങൾ തന്നെയാണ് എടുക്കൽ. അപ്പം ഞാൻ പിന്നെ ഉമ്മക്ക് ഇഷ്ടപ്പെട്ട എടുത്തോട്ടെ എന്ന് കരുതിയിട്ടേനു. അപ്പോൾ ഉമ്മ സമ്മതിച്ചില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ ദർശനയിൽ വന്നു. അവിടെ നമ്മൾ പർദ്ദ ആദ്യം നോക്കിയിട്ടോ. പക്ഷെ പർദ്ദ നമുക്ക് വിചാരിച്ച ആ ഒരു മോഡലിലൊന്നും നമുക്ക് പറ്റിയ സൈസ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വേറെ കടയിൽ നിന്ന് നോക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ഉപ്പക്ക് വേണ്ടിയിട്ട് വൈറ്റ് ഷർട്ടും അതേപോലെ വൈറ്റ് തുണി നോക്കിട്ടോ. അപ്പം വൈറ്റ് ഷർട്ടിലിപ്പോൾ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ലല്ലോ, ജസ്റ്റ് ക്ലോത്തും കാര്യങ്ങളൊക്കെ നോക്കി എടുത്തു കേട്ടോ. പിന്നെ തുണി എടുക്കുമ്പോൾ എനിക്ക് കൺഫ്യൂഷൻ വന്നത് ഏത് കരയുള്ള തുണി എടുക്കുന്നതെന്ന് കേട്ടോ. അത് ഏതൊക്കെയാണ് ഇപ്പം എൻ്റെ അടുത്തുള്ളതെന്ന് എനിക്ക് കറക്റ്റ് ഇങ്ങോട്ട് ഓർമ്മ കിട്ടണില്ല. പിന്നെ ഏതോ ഒരു തുണി നമ്മൾ എടുത്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് കഴിഞ്ഞ് വന്നപ്പോൾ ദാ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദർശന റിന്യൂവലൊക്കെ ചെയ്തതിന് ശേഷം ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ തന്നെയാണ് തോന്നുന്നുണ്ട്. നല്ല എന്താ പറയുക, പാർക്കിങ്ങിൻ്റെ അവിടെയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ, മാഷാ അല്ലാ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് സാധനമൊക്കെ കിട്ടി വന്നപ്പോഴത്തേക്കിന് ഒരുപാട് സമയമായിരുന്നു. കാരണം അവിടെയൊക്കെ നല്ല ക്യൂ ആണ്. അപ്പം അതൊക്കെ കിട്ടി വന്ന് ഇനിയിപ്പോൾ നമുക്ക് ഉമ്മക്ക് പർദ്ദയും മാക്സിയും സംഭവങ്ങളൊക്കെ നോക്കണം. അപ്പോൾ മാക്സിയും നമ്മളിവിടെ നോക്കിയിട്ടുണ്ടായില്ല കേട്ടോ, അവിടെ നല്ല തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പർദ്ദ എടുക്കുന്ന കടയിൽ നിന്ന് നോക്കാമെന്ന് കരുതിയിട്ട് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ അവിടുന്ന് സംഭവങ്ങളൊക്കെ കിട്ടി. പിന്നെ നമ്മളിതാ ആ ദർശനൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഹൈറ എന്ന് പറഞ്ഞിട്ടുള്ള പർദ്ദ കടയ്ക്ക് കേട്ടോ വന്നത്. അവിടെ തന്നെയാണ് നമ്മൾ ഉമ്മക്ക് എപ്പോഴും പർദ്ദ ഇനിയിപ്പോൾ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കൂടുതലും നമ്മൾ ഉമ്മൻ്റെ അളവ് കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അടുപ്പിക്കുക കേട്ടോ ചെയ്യൽ. കാരണം ഉമ്മക്ക് പറഞ്ഞ ആ സൈസിൽ നമുക്ക് കിട്ടി വരാൻ ഭയങ്കര പാടാണ്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന മോഡലൊന്നും ആ സൈസിൽ കിട്ടൂല. പിന്നെ ഉമ്മക്ക് ഇപ്രാവശ്യം പെരുന്നാളിന് ഇവിടുത്തെ താത്ത, അതായത് ഇക്കാൻ്റെ സിസ്റ്ററും പർദ്ദ തന്നെയാണ് എടുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതൊരു സ്റ്റോൺ ടൈപ്പ് പർദ്ദയാണ്. അപ്പം ഞാൻ അതേ ടൈപ്പ് തന്നെ ഇനി നമ്മൾ എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് വേറെ മോഡലൊക്കെ ഇങ്ങനെ നോക്കി. അവസാനം നമുക്ക് രണ്ട് പർദ്ദ, ഒന്ന് ത്രെഡും ഒന്ന് സ്റ്റോണിൽ വരുന്ന തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, വീതിയുള്ള ടൈപ്പ്. അപ്പം ഞാൻ അത് രണ്ടും എടുത്തിട്ടുണ്ട്. ഇനി കൊണ്ടുപോയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തിട്ട് മറ്റേത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ Shopping തീർന്നത് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ പോയി നോമ്പുറക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമുക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പം നമ്മൾ അയിനു ബേബീനെയും അന്നു ബേബീനെയും എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഏതായാലും കുഞ്ഞുട്ടികൾക്ക് 2 ദിവസമല്ലേ ഉള്ളൂ, അപ്പോൾ ഇനിയിപ്പോൾ ഈദിനൊന്നും വരില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഏതായാലും ഒന്ന് ജസ്റ്റ് വൈബ് അടിക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങളിതാ Kozhikode തന്നെ പോവാമെന്ന് കരുതിട്ടോ. അപ്പം നമ്മൾ Kozhikode SM സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ ഏകദേശം സമയം 8:30 ഒക്കെ ആയിട്ടുണ്ടായിന് കേട്ടോ. അവിടെ എത്തിയപ്പോൾ അവിടെ നല്ല തിരക്ക് തന്നെയാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ കുട്ടികൾക്ക് റെഡിയാക്കിയിട്ട് എനിക്കുള്ളത് നോക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ അസിമോക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെയും അത് തന്നെയാണ് കേട്ടോ അവസ്ഥ. ഷോപ്പിൽ ഫുള്ള് തിരക്കായിട്ട് എടുത്തു തരാനൊന്നും ആളില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ എടുത്ത് ഇട്ടതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ട്രയൽ ചെയ്ത് നോക്കിട്ടോ. അപ്പം ഒരുപാട് കളക്ഷനൊക്കെ നല്ല വെസ്റ്റേൺ വെയറിൽ നല്ല കൊറിയൻ ടൈപ്പ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ മക്കൾക്ക് പറ്റിയത്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ സംഭവങ്ങളൊക്കെ ആൾക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കിപ്പോൾ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ എടുക്കണമൊന്നും ഓൾക്ക് പറ്റണില്ല. ഓളെന്നെ ഇപ്പോൾ എനിക്കത് മതി, എനിക്ക് വരുമ്പോൾ തന്നെ പറഞ്ഞു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടാലേ ഞാൻ എടുക്കുള്ളൂ. ഇതുവരെയൊക്കെ അങ്ങനെയൊന്നും ആൾ പറയലുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെടുത്ത് കൊടുക്കുന്നത് ആൾ ഇടുകയെന്നു ചെയ്തത്. അപ്പോൾ ആ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ള ആ സ്കേർട്ടും ഇപ്പോൾ ഇതിട്ട് ഇത് ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കര ഷോ അടിക്കുന്നുണ്ടേനി. പക്ഷെ എനിക്കത് ആളിപ്പോൾ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇവർക്ക് കുറച്ച് സൈസ് വലുത് തന്നെയാണ് കേട്ടോ നോക്കിയെടുക്കൽ. കാരണം നമ്മളിപ്പം അവരെ ഇപ്പം സ്കൂളിൽ വർക്കിംഗ് Day ആ ടൈമിലൊന്നും നമ്മളൊന്നിനും അവളെ ഒരു ഫങ്ഷനും അവരെ കൊണ്ടുപോകില്ല. പിന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ എടുത്ത് ചില ആൾക്കുട്ടികൾ വലുതാവുന്ന ആ ഒരു ടൈമല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വലുപ്പം കുറയും കേട്ടോ. അപ്പം ഞാനിത് കറക്റ്റ് സൈസ് ആയതുകൊണ്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്കും സംഭവം ഇട്ടപ്പോൾ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ലൂസ് പാൻറ്റ് അതേപോലെ ഫൈസലിൻ്റെ ഷർട്ടൊക്കെ വെച്ചിങ്ങനെ നോക്കിയിട്ടോ. പക്ഷെ അവിടുന്ന് ആൾക്കൊന്നും സെറ്റായില്ല. പിന്നെ നമ്മൾ എനിക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതാ സമയം കുറേ ആയപ്പോൾ അസിമോക്ക് ഭയങ്കര വിശപ്പ്. അപ്പം ഞങ്ങൾ അവൾക്കൊരു സ്വീറ്റ് കോണൊക്കെ വാങ്ങിച്ചിട്ട് സോപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മൾ ടോപ്പ് മാളിൽ നിന്നാണ് എടുത്തത്. അവിടെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഷൂട്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഞാൻ സ്കേർട്ടും ടോപ്പാണ് കേട്ടോ എടുത്തത്. അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഇൻഷാല്ലാ പെരുന്നാളിന് കാണാം കേട്ടോ. പിന്നെ നമ്മൾ ബേബീസിനെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. കിവി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനൊക്കെ ആയിരുന്നു. എനിക്ക് ആ മറ്റേ ഷോപ്പിലേക്കാളും അടിപൊളി കളക്ഷനൊക്കെ തോന്നിട്ടോ. പ്രൈസും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഏതായാലും ഇതാ എല്ലാവർക്കുള്ള ഡ്രസ്സൊക്കെ സെറ്റായി വന്നപ്പോഴത്തേക്ക് ഇതാ സമയം ഏകദേശം 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ഇതുവരേക്കും ആളെ തിരക്കും കാര്യങ്ങളൊന്നും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞുട്ടികൾക്ക് ടീഷർട്ടും സംഭവങ്ങളൊക്കെ നോക്കി. പക്ഷേ പാൻറ്റ് സെറ്റായി, ടീഷർട്ട് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുഞ്ഞുട്ടിയാക്ക അവിടെ എടുത്തോളാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ നമ്മളിത് ആ ബീച്ചിലൂടെ ആയിരുന്നു കേട്ടോ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോയത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബീച്ചൊന്ന് വൈബ് അടിക്കാന്നൊക്കെ കരുതിയിട്ട് അതിലൂടെ വിട്ടതാണ്. അപ്പം നമ്മൾ അവിടുന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് ട്രയൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ അടിപൊളി പല ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിതാ ഇതെന്തോ ഒരു മട്ടൻ്റെ എന്തോ ഒരു സംഭവമാണ്, ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അത് എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായിട്ടില്ല കേട്ടോ. പക്ഷെ കുഞ്ഞുട്ടിയൊക്കെ ഭയങ്കര സംഭവമായിട്ട് കഴിക്കുന്നുണ്ടേനി. പിന്നെ ഞാനിതാ ഒരു കാട ഫ്രൈ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ നമ്മൾ ഒരു ബീഫ് ടിക്കൻ കൂടെ വാങ്ങിച്ചിട്ട് ട്രയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് നമ്മളെ വയറ്, നമ്മളിപ്പോൾ ഡയറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോവല്ലേ, വെറുതെ എന്തിനാ എല്ലുമ്പാടെ വലിച്ച് വാരി കഴിക്കണേ വിചാരിച്ചിട്ട് അത് മാത്രം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ നമ്മളെ Eid ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടുന്ന് ബേബീസിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ എൻ്റെ വീട്ടിലേക്കാട്ടോ പോയത്. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിൽ പോയി ബേബീസിനൊക്കെ പിക്ക് ചെയ്ത് നമ്മൾ തിരിച്ച് ഇക്കാൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്ക് സമയം ഏകദേശം 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ സമയത്ത് തന്നെ അത്തായൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിയത്. പിന്നെ നമ്മൾ ആ ഒരു സുബീൻ്റെ സമയമാകുമ്പോൾ പ്രെയറും കാര്യങ്ങളൊക്കെ അല്ലേ, ആ സമയത്ത് എഴുന്നേറ്റിട്ട് പ്രെയറൊക്കെ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് അപ്പം തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും, ടേക്ക് Care.